ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ലോകത്തിലെ ഏറ്റവും വലിയ വിമാന നിർമ്മാണ കമ്പനിയായിട്ടുള്ള എയർബസ് അതിന്റെ കൂടുതൽ പ്രവർത്തനങ്ങൾ വരും വർഷങ്ങളിൽ, വരും ദിവസങ്ങളിലൊക്കെ ഇന്ത്യയിൽ നടത്താൻ വേണ്ടി പോകുന്നു എന്നാണ് അതിന്റെ എയർബസിന്റെ MD, അദ്ദേഹം ഇപ്പൊ ഇന്ത്യയിലുണ്ട്, അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പാകെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതിനായിട്ട് ഒരു ഗവേഷണ വികസന കേന്ദ്രം ഇന്ത്യയിൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഏതാണ്ട് 8,000 കോടിയിലധികം ചെലവഴിച്ചുകൊണ്ട് എയർബസ് നിർമ്മാണത്തിനായിട്ടുള്ള പല ഘടകങ്ങളും കോമ്പണൻസും ഇന്ത്യയിൽ നിന്നാണ് നിർമ്മിക്കുന്നത്, ഇന്ത്യയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോ ഈ പരിപൂർണമായിട്ടും എയർബസ് ഇന്ത്യയെ പല രീതിയിൽ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യമാണോ രൂപപ്പെടുന്നത്? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
ഇന്ത്യയിൽ ഒരു വിമാന നിർമ്മാണ ഇക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്താനായിട്ട് കേന്ദ്ര സർക്കാർ വലിയ രീതിയിലാണ് പരിശ്രമിക്കുന്നത്. ആ പരിശ്രമങ്ങൾക്ക് ഫലം കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എയർബസിന്റെ നിർമ്മാണത്തിൽ ഇന്ന് ഇന്ത്യ ഒരു നിർണായക ഘടകമാണ്. എയർബസ് വിമാനങ്ങൾ ഇന്ന് ലോകത്തില്, പ്രത്യേകിച്ച് ബോയിങ്ങിനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ വരുന്ന ഒരു സാഹചര്യത്തിൽ എയർബസ് വിമാനങ്ങൾ ഇന്ന് ലോകത്തിൽ വളരെയധികം സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു പശ്ചാത്തലത്തിലാണ് എയർബസിന്റെ മാനേജിംഗ് ഡയറക്ടർ ജർഗൻ വെസ്റ്റർമിയർ ഇന്നലെ ഡൽഹിയിലെത്തിയിരുന്നു. അദ്ദേഹം നമ്മുടെ ഇലക്ട്രോണിക്സിന്റെ ഒക്കെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന മന്ത്രിയായ അശ്വിനി വൈഷ്ണവുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തി. ആ ചർച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം അശ്വിനി വൈഷ്ണവിനോട് അദ്ദേഹം സൂചിപ്പിച്ചത്, ഞങ്ങൾ ഈ കഴിഞ്ഞ കൊല്ലം ഇന്ത്യയിൽ നിന്നും 1 ബില്യൺ US ഡോളറിലധികം മൂല്യമുള്ള കോമ്പണൻസ്, ഘടകങ്ങൾ ഇന്ത്യയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അതായത് ഒരു ഡോളർ എന്ന് പറയുന്ന ഏതാണ്ട് 87 രൂപയിൽ മുകളിലാണ്. അപ്പം നമുക്ക് ചുരുക്കി പറഞ്ഞ ഏതാണ്ട് 8,700 കോടി, 9,000 കോടി രൂപയോട് അടുപ്പിച്ചുള്ള ഘടകങ്ങളാണ് അവർ ഈ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് സോഴ്സ് ചെയ്തത്. നമ്മൾ ഒരുപക്ഷെ ഞെട്ടിപ്പോകുമായിരിക്കാം. അവർ പറയുന്നത് അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെന്റർ ഉടനെ ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. അതായത് ഒരു വിമാനം, അതും അത്യന്താധുനികമായ ഒരു വിമാനം, അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇനി ഇന്ത്യയിലായിരിക്കും പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതായത് ഗുജറാത്തിൽ അവിടെ ഗതിശക്തി വിശ്വവിദ്യാലയം, അതായത് ഗതിശക്തി യൂണിവേഴ്സിറ്റിയുമായിട്ട് അവർ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു ഇപ്പോൾ തന്നെ. അങ്ങനെ ഭാവിയിലെ എയർബസ് വിമാനങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ ഡിസൈനിങ് തൊട്ട് അതിൻ്റെ പല പല സൗകര്യങ്ങൾ, അതിൻ്റെ പല കോമ്പണൻസ് എല്ലാം രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യ ആയിരിക്കും ഒരു പ്രധാന ഘടകം. ഇന്ത്യയിലുള്ള ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റേഷനാണ്. അതൊരു വലിയ മഹാത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ ഈ എയർബസ് നിർമ്മാണത്തെക്കുറിച്ച് ഇപ്പോൾ പഠിച്ചാൽ, കഴിഞ്ഞ ഒരു 6-7 കൊല്ലമായിട്ട് എയർബസിന്റെ പല പ്രവർത്തനങ്ങളും അവർ ഇന്ത്യയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അവരുടെ സോഫ്റ്റ്വെയർ അത് ഏതാണ്ട് വലിയ രീതിയിൽ രൂപപ്പെടുത്തുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. അതിനുവേണ്ടി അവർക്ക് സ്വന്തമായിട്ട് എയർബസ് ഡിജിറ്റൽ സെന്റർ എന്നൊരു സ്ഥാപനം ബാംഗ്ലൂരിലുണ്ട്. അതിനെക്കുറിച്ച് ജർഗൻ വെസ്റ്റർമിയർ പറഞ്ഞത്, അവരുടെ എയർബസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഫ്രാൻസിൽ ടൗളൗസ് എന്ന ഒരു സ്ഥലത്താണ്. ആ ടൗളൗസിലുള്ള അവരുടെ ഡിജിറ്റൽ സെന്റർ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വലിപ്പമേറിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റാഫുകൾ പ്രവർത്തിക്കുന്ന ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ള കേന്ദ്രം എന്ന് പറയുന്നത് ബാംഗ്ലൂരിലെ ഡിജിറ്റൽ സെന്ററാണ്. ഈ ഒരു ഡിജിറ്റൽ സെന്ററിൽ മാത്രമായിട്ട് 1500 ജീവനക്കാരുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിലെ എയർബസിന്റെ ഡിജിറ്റൽ സെന്ററിന് അവർ കൊടുക്കുന്ന പ്രാധാന്യം എത്രമാത്രമാണെന്ന് നമുക്ക് അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാം. മൊത്തം അവർക്ക് ഇന്ത്യയിലെ ഏതാണ്ട് 3600-ലധികം ജീവനക്കാരുണ്ട്. അപ്പോൾ ചെറിയ കാര്യമല്ല. എയർബസ് എന്ന് പറയുന്ന ഒരു വ്യോമയാന രംഗത്തെ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കമ്പനിയാണ്. ബോയിങ് ആണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പക്ഷെ ആ ബോയിങ്ങുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഇവരുടെ ടേൺ ഓവറിനും ഇല്ല. സമീപകാലത്ത് തന്നെ അവർ ബോയിങ്ങിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് എയർബസ് എത്തും എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയിലാണ് ഇപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട പല സെന്ററുകൾ. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഡിജിറ്റൽ സെന്റർ അതിലൊന്നു മാത്രമാണ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കിയാൽ ഈ എയർബസിന്റെ മിലിറ്ററി ട്രാൻസ്പോർട്ട് വിമാനമായ C-295 MW അത് ഇപ്പൊ ഇന്ത്യയിലെ Tata Advanced Systems Limited അവർ നിർമ്മിക്കുന്നുണ്ട്. അതും വലിയ കാര്യമാണ്. ഫാക്ടറി ഗുജറാത്തിലാണ്. അതായത് ഈ C-295 വിമാനം ഇപ്പം മുഖ്യമായിട്ട് നിർമ്മിക്കുന്നത് സ്പെയിനിലാണ്. എയർബസിന്റെ അതെങ്ങനെയാണ് സ്പെയിനിലായെന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഈ C-295 വിമാനം ഒരു സ്പാനിഷ് കമ്പനി ആയിരുന്നു നിർമ്മിച്ചിരുന്നത്. പക്ഷെ അവർ പിന്നീട് എയർബസിൽ ലയിച്ചു. എയർബസ് ആ കമ്പനി ഏറ്റെടുത്തു. അങ്ങനെ ഏറ്റെടുത്തതിന് ശേഷം ഈ C-295 എന്ന് പറയുന്ന വിമാനം പല രീതിയിലും അത് കൂടുതൽ ആധുനികവൽക്കരിക്കപ്പെട്ടു. അങ്ങനെ ആധുനികവൽക്കരിക്കപ്പെട്ട ആ വിമാനമാണ്, 40 വിമാനമാണ് ഇപ്പോൾ ഇനി ഗുജറാത്തിൽ നിർമ്മിക്കാൻ പോകുന്നത്. അവര് നിർമ്മാണം പൂർത്തിയാക്കിയ 16ഓ 18ഓ വിമാനങ്ങൾ ഇപ്പോൾ തന്നെ നമ്മൾ അവരിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ കൈവശമുള്ള പഴക്കം ചെന്ന ആവ്രോ വിമാനങ്ങളെല്ലാം തന്നെ ഇതോടുകൂടി മാറ്റുകയാണ്. ഈ വിമാനങ്ങൾക്ക് ഈ C-295-ന് ഏതാണ്ട് 10 ടണ്ണോളം വരെ ഭാരം വഹിക്കാൻ ശേഷിയുണ്ട്. ആ മോഡലിലുള്ള വിമാനങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ആയുധങ്ങളും ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ സഹകരണമാണ് എയർബസ് ഇന്ത്യയുമായിട്ട് നടത്തുന്നത്. അങ്ങനെ ഇതൊരു ഇന്ത്യയിലെ ഒരു വിമാന നിർമ്മാണ മേഖലയിൽ ഒരു വലിയ ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അവർ ഇന്ത്യ തിരഞ്ഞെടുക്കുന്നതെന്ന് ഈ MDയോട് പത്രപ്രവർത്തകർ ഡൽഹിയിൽ വെച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഈ വിമാന നിർമ്മാണത്തിന് ചെലവ് കുറവാണ്. പിന്നെ വലിയൊരു ടാലന്റ് പൂൾ ഇവിടെ ഉണ്ട്. എഞ്ചിനീയർമാർ ഒക്കെ നമുക്ക് ധാരാളം ഇവിടുന്ന് തന്നെ റിക്രൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ സർക്കാരിൻ്റെ ഒരു പ്രോത്സാഹനം, ഇതെല്ലാം കൂടെ വന്നപ്പോൾ അവരെ സംബന്ധിച്ച് ഇന്ത്യ അവരുടെ പ്രധാനപ്പെട്ട ഔട്ട്സോഴ്സിങ് സെന്ററായി. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് എയർബസ് വിമാനം ഇന്ത്യയുടേതും കൂടിയാണ് എന്ന് നമുക്ക് ധൈര്യപൂർവ്വം പറയാം. കാരണം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഘടകങ്ങളാണ് പലതും. റഫാൽ വിമാനങ്ങളും അതേ രീതിയിലാകാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ ഈ ഏവിയേഷൻ എയറോനോട്ടിക്സ് രംഗത്തുള്ള ഒരു വലിയ സഹകരണമാണ്. അതായത് വിമാന എഞ്ചിൻ തൊട്ട് വിമാനത്തിന്റെ ഹള്ള് തൊട്ട് വിമാനത്തിന്റെ ചിറകുകൾ തൊട്ട്, ഈ എയർബസിന് വേണ്ടി ചിറകുകൾ നിർമ്മിക്കുന്നത് ഇന്ത്യയിലാണ്, ഇപ്പോൾ ഹൈദരാബാദിലാണ്. അങ്ങനെ പല വിമാനത്തിന്റെ എല്ലാ ഘടകങ്ങളും ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലാണ്. പലതും അവിടെ കൊണ്ടുപോയി അസംബിൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഒരു സപ്ലൈ ചെയിനിൽ, ഈ വിമാന നിർമ്മാണത്തിന്റെ സപ്ലൈ ചെയിനിൽ ഇന്ത്യ ഒരു വലിയ ഘടകമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ഒരു മഹാത്ഭുതമാണ്. കുറഞ്ഞ കൊല്ലങ്ങൾക്കുള്ളിൽ നമ്മുടെ ഈ വ്യോമയാന മേഖലയുടെ വിമാന നിർമ്മാണത്തിന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് അതിശയിപ്പിക്കുന്നതാണ്. അത് നമുക്ക് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ലോകത്തിൽ ഇങ്ങനെയുള്ളൊരു നേട്ടം പറയാനുള്ളൂ. അവസാനമായിട്ട് ഞാൻ ആ എഞ്ചിന്റെ കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ സമയം ഒരുപക്ഷെ പരിമിതി ഉണ്ട്, ആ സമയം തീരാറായെന്ന് തോന്നുന്നു. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നത് ഈ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ചേർന്ന് നമ്മൾ നടത്തുന്ന വിമാന എഞ്ചിന്റെ നിർമ്മാണം, അതിപ്പോൾ പ്രാഥമികമായിട്ട് യുദ്ധവിമാനങ്ങളുടെ ആണെങ്കിലും വരും കാലങ്ങളിൽ യാത്രാ വിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മാണവും ഇന്ത്യയിൽ തന്നെ തുടങ്ങും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ എഞ്ചിൻ നിർമ്മാണം ഉൾപ്പെടെയുള്ള വിമാന നിർമ്മാണത്തിന് വേണ്ട അടിസ്ഥാന ഘടകങ്ങളാണ്. ഇതെല്ലാം ഒരു കമ്പനിയല്ല നിർമ്മിക്കുന്നത്. അങ്ങനെ ഈ ഘടകങ്ങൾ നിർമ്മിക്കുന്ന ഒരുപാട് ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ വന്നു. ഇപ്പം ഇവർ പറയുന്നത് 100-ലധികം ചെറിയ ചെറിയ കമ്പനികളിൽ നിന്നാണ് അവർ കോമ്പണൻസ് ഈ എയർബസ് സോഴ്സ് ചെയ്യുന്നതെന്നാണ്. അപ്പം 100 കമ്പനികൾ ഈ ഒരു ആവാസ വ്യവസ്ഥയുടെ ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഉണ്ട് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും വലിയ നേട്ടമാണ്. ആ നേട്ടത്തെ നമുക്കൊട്ടും വില കുറച്ച് കാണാൻ പറ്റില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ നിർമ്മിത സൈനിക വിമാനം എന്ന് പറയുന്ന LCA തേജസ് പോലെ ഇന്ത്യൻ നിർമ്മിത യാത്രാ വിമാനവും നമ്മുടെ ആകാശത്തൂടെ ചീറിപ്പായും എന്നുള്ളത് അതൊരു സ്വപ്നമല്ല, വരും ദിവസങ്ങളിൽ നടപ്പാകാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് മുൻകൂട്ടി മനസ്സിലാക്കി ഇന്ത്യയിൽ നിക്ഷേപം നടത്തിയിരിക്കുകയാണ് എയർബസ് കമ്പനി. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും പ്രേക്ഷകരെ സമീപിക്കാം.